ഹായ്, ദേ ചിക്കു ദേ ഇവിടെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിനുള്ള റിഹേഴ്സലാണ് കേട്ടോ ഞങ്ങളിവിടെ ചെയ്യണത്. ചിക്കുന് ഇഷ്ടാണോ മേക്കപ്പ് ചെയ്യാൻ? ഇഷ്ടാ? എന്തുട്ടാ ഇപ്പൊ ചെയ്യണ ചേച്ചി?
ചീക്കപ്പ്.
Makeup. Makeup. Makeup.
Makeup.
Foxy Johnny Johnny yo. Foxy Johnny Johnny.
സുന്ദരിയായിട്ടാ ചിക്കു, ഇപ്പൊ സുന്ദരിയായി.
Jockey Johnny Johnny yo.
സുന്ദരി മോളായിട്ടിപ്പോ സൂപ്പറായിപ്പോ.
Daddy Jockey Jockey.
ഇതൊക്കെയാണ് ഞാനെഴുത്, ഇതൊക്കെയാണ് ഞാനെഴുത്. കണ്ടില്ലേ? കണ്ണു നോക്കട്ടെ, കണ്ണിറക്കി കണ്ണിറക്കി.
വാല് മാത്രം മതി, വാല് മാത്രം.
വാ ചേച്ചി, വേദനിപ്പിക്കൂല.
Jockey Johnny
കണ്ണു തുറന്നാ എത്ര വരെ ഉണ്ട് നോക്കട്ടെ.
പൊട്ട് മാത്രം മതി, അതും പൊട്ട് പൊട്ട് പൊട്ട്
Johnny Basi Boxy Joe.
പൊട്ട പൊട്ടിത് വേണ്ട,
Boxy
അത് മതി ചീനു.
Boxy Johnny.
ഈ ലിൽറ്റ് പൊട്ടിട്ടാ മതി.
ചിക്കു സുന്ദരിയായിട്ടാ. ഹായ് ചിക്കു, പൊട്ടിട്ട് എങ്ങനെയുണ്ട് നോട്ടെ? സൂപ്പറായിട്ടാ, സുന്ദരിയായിട്ടാ ചിക്കു.
ചേച്ചി നോക്കട്ടെ. തൊടല്ലേ തൊടല്ലേ, എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
ഓണത്തിന് റെഡി ആയതാ ചിക്കു?
നേരെയല്ലോ, നേരല്ല.
ചിക്കു ഓണത്തിന് റെഡി ആയതാ?
അയ്യോ തെറ്റിപ്പോയി ചിക്കു, പൊട്ടാ പോയി.
തെറ്റിപ്പോയി, പൊട്ടിപ്പോയോ?
അയ്യോ പോയി. ക്രീം വെച്ചല്ലമ്മ,
ആ
തൊടല്ലേ. ക്രീം ഇപ്പൊ കളയാൻ പറ്റില്ലേ?
ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട് ട്ടാ.
കുടിപ്പോയാ?
സുന്ദരി കോതയായ നോക്കട്ടെ, സുന്ദരി കോതനെ,
ഏത് ഏത്
ഓക്കെ, ഡാമി ഡാമി ഡാമി. നമുക്ക് ബ്ലഷ് ഇടണ്ടേ?
സുന്ദരി കോതനെ നോക്കട്ടെ അമ്മ. ശരാ സുന്ദരിയായിട്ടപ്പ ചിക്കു.
ഏത്
ഇതാരത്?
ഇട്.
മതിടി.
ആ ബ്ലഷ് ഇടണ്ട്. പിന്നെ എന്തല്ലേ
അയ്യരാ മതിടി ചേച്ചിയെ, ഞാൻ എത്ര സുന്ദരിയായി മതിടി.
ഏത്?
പിന്നെ അവൾ ഇടുന്ന പറയുള്ളോ, അമ്മയല്ല അവള്. എവിടെ
സുന്ദരിയായി അമ്മയുടെ പൊന്നെ ഇഷ്ടായ?
ലിപ്പിക്ക് കൂടിപ്പോയാ?
അനിയാ തലയിൽ തൂരിയിട്ടൊന്ന് മുടി സെറ്റാക്കടി
മേക്കപ്പ് കൂടിപ്പോയോ മണി?
നോക്കട്ടെ. മുടി ഒന്ന് സെറ്റാക്കി ചേച്ചി, എനിക്ക് മുടി ഒന്ന് വീട്ടിൽ തന്നെ നോക്കട്ടെ ഞാൻ. ഹായ്, ഇനി സൈഡ് ഏരിയ. ഹായ് മുടി സൂപ്പർ ആയിട്ടാ. Hi super.